വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പോഴന്റെഴുത്തുകൾ എന്റെ ജീവിതത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതിഫലനങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ, ശ്രീ സേവ്യർ ജെ മാടമന രചിച്ച പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുസ്തക പ്രകാശനം ചെയ്യാനെത്തിയിട്ടുള്ളത് ഏറെ പ്രിയങ്കരനായ ഫാദർ ബോബി ജോസ് കട്ടിക്കാടാണ്. അദ്ദേഹം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനാണ്. സഞ്ചാരിയുടെ ദൈവം, ഹൃദയവയൽ, നിലത്തെഴുത്ത്, കൂട്ട്, അവൾ, രമണീയം ഈ ജീവിതം, ചില്ല്, പുലർവട്ടം എന്നിങ്ങനെ നിരവധി ഹൃദയസ്പർശിയായ ജീവിതത്തെ കൂടുതൽ മിഴിവുള്ളതാക്കുന്ന പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്. പ്രിയപ്പെട്ട ബോബി അച്ഛനെ സ്നേഹാദരങ്ങളോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് നിയമസഭാ ലൈബ്രറിയനും എൻ്റെ സഹപ്രവർത്തകനുമായ ശ്രീ ജി ഓമനശീലൻ സാറാണ്. സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു. പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ സേവ്യർ ജെ മാടമന എൻ്റെ പപ്പയാണ്. പപ്പയുടെ രണ്ടാമത്തെ പുസ്തകമാണിത്. ആദ്യത്തെ പുസ്തകം രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. വിളക്ക് എന്തെന്ന് പറയുന്നായിരുന്നു ടൈറ്റിൽ. പപ്പയെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ നിയമസഭയിലെ എൻ്റെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും പിന്നെ ചാലക്കുടിയിൽ നിന്നും ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ എത്തിയിട്ടുണ്ട്, സാറിനെയും ഫാമിലിയെയും പ്രത്യേകം ക്ഷണിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നന്ദി.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനും തുടർന്ന് ലഘുപ്രഭാഷണത്തിനുമായി ഫാദർ ബോബി ജോസ് കട്ടിക്കാടിനെയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് ശ്രീ ഓമനശീലൻ സാറിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്തേ. ഈ പുസ്തകങ്ങളുടെ ഒരു ഒരു പ്രത്യേകത, വലിയൊരു ആന്തരിക വിമർശനമുണ്ട് ഇതിനകത്ത്. നമ്മൾ പറയും ഇൻസൈഡ് ക്രിറ്റിസിസം. രണ്ട് രീതിയിൽ നമുക്ക് കാര്യങ്ങളെ ഇങ്ങനെ വിമർശിക്കാം. ഒന്നിങ്ങനെ ഒരു കാര്യത്തിന് പുറത്ത് നിന്നുകൊണ്ട് അതിനെ വിമർശിക്കുമ്പോൾ അതിന് പലപ്പോഴും ഈ ശകാരത്തിൻ്റെ സ്വഭാവം ഉണ്ടാകുന്നു. എന്നാൽ അതിൻ്റെ തന്നെ ഒരു ഭംഗിയുള്ള ഭാഗമായിട്ട് സ്വയം തിരിച്ചറിഞ്ഞ് അത് കുറേ കൂടി ശുദ്ധിയും നൈർമല്യമുള്ള ഒന്നായി മാറണമെന്നുള്ള ഒരു താല്പര്യത്തിൽ ഒരാൾ വിമർശനം ചെയ്യുമ്പോൾ അതിന് നമ്മൾ വിളിക്കുന്ന വാക്കാണ് ഇൻസൈഡ് ക്രിറ്റിസിസം.
വാസ്തവത്തിൽ യേശു ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും ഈ ഇൻസൈറ്റ് ക്രിറ്റിസിസത്തിൻ്റെ ആൾക്കാരാണ്. വലിയൊരളവിൽ ബുദ്ധൻ അതാണ്. ഇതിൻ്റെ അംശമായിട്ട് നിന്നുകൊണ്ട് തന്നെ ഇതിനെ കുറേ കൂടി ഇങ്ങനെ അഴുക്കില്ലാതെ നിലനിർത്തേണ്ട ഒരു ബാധ്യത അവരന്വേഷിച്ചു. കാര്യം തലക്കെട്ടിങ്ങനെ പോടൻ്റെ എഴുത്തുകളെന്നൊക്കെ പറയുമ്പോൾ പോലും അല്പം പോലും അത് ലൈറ്റല്ല ഈ പുസ്തകം. കാരണം ഈ പുസ്തകത്തെക്കുറിച്ച് പറയാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ പേര് കണ്ട് നിങ്ങളിതിനകത്ത് പെട്ടുപോകരുത്. ലൈറ്റായിട്ടൊരു കാര്യം പറയുന്നു ഒന്നുമല്ല, നല്ല സീരിയസ് ആയൊരു കാര്യം സ്വന്തം അന്വേഷണം കൊണ്ടും വായന കൊണ്ടും അലച്ചിൽ കൊണ്ടും ആർജിച്ച ചില കാര്യങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞ വാക്ക് സത്യം പറഞ്ഞാൽ അപകടം പിടിച്ചൊരു വാക്കാണ്. അതിന് പല എഡിഷൻസ് ഉണ്ട്. എന്ത് എഡിഷൻ എന്ന് പറഞ്ഞാൽ പോലും ഒരു എഡിഷനിൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോഴനല്ല. ഇപ്പം എനിക്ക് പരിചയമുള്ള ആദ്യത്തെ ഒരു പോഴൻ എന്ന് പറഞ്ഞ പദം ഈ കൊടിയേറ്റം എന്ന് പറഞ്ഞൊരു ചിത്രമുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിനകത്ത് ഗോപിയുടെ ഒരു ക്യാരക്ടറുണ്ട്. ഇയാളിങ്ങനെ നടന്നു പോകുമ്പോൾ വെള്ളമുണ്ടൊക്കെ കൊടുത്താൽ പോകുന്നത്, ഒരു വാഹനം ഇങ്ങനെ ആ റോട്ടിലെ എല്ലാ ചേറും ഇയാളുടെ ശരീരത്തിൽ തെറിപ്പിച്ചുകൊണ്ട് ഈ വണ്ടി ഓടിച്ചു പോകുന്നൊരു ഷോട്ടുണ്ട് അതിനകത്ത്. ഈ മനുഷ്യൻ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, എന്തൊരു സ്പീഡാ, എന്തൊരു സ്പീഡാ. ഞങ്ങൾക്ക് അതിനോട് പരാതിയില്ല, ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചെന്ന് ഇല്ല. കേട്ടാൽ തോന്നുന്നൊരു അപ്രൈസിങ് കൂടിയാണ് ഇങ്ങനെ, അല്ല ഒരു അപ്രിസിയേഷൻ കണക്കാണ്, എന്തൊരു സ്പീഡാ. ഇതൊരു കൊടിയേറ്റത്തിൻ്റെ സമയം എന്നൊക്കെ പറയുമ്പോഴേക്കും എന്തായാലും ഒരു മുപ്പത്തഞ്ച് വർഷമെങ്കിലും ഇവന് അല്ല കാണും അല്ലേ, അത്രയെങ്കിലും കാണണം. അടൂരിൻ്റെ ആദ്യത്തെ പടങ്ങളിലൊന്നല്ലേ. പക്ഷെ ഇപ്പം നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ട്. ഈ മനുഷ്യൻ, വഴിയോരത്ത് നിൽക്കുന്ന മനുഷ്യൻ എന്തൊരു സ്പീഡാന്ന് പറയുന്നതിൻ്റെ അർത്ഥം. വിശേഷിച്ചും ഇപ്പം ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന പല പുസ്തകങ്ങൾ ഈ പതുക്കെ പോകുന്നതിനെക്കുറിച്ചാണ്. ഒരാൾ എന്തുമാത്രം സ്ലോനെസ് പാലിക്കാൻ പറ്റുക എന്നുള്ളതാണ് മിക്കവാറും ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറും പുസ്തകങ്ങളാണ്. അപ്പോൾ ഈ അമിത വേഗങ്ങൾക്കിടയിൽ കാണാതെ പോകുന്ന അപമാനിതരാകുന്ന മനുഷ്യരുടെ റെപ്രസെൻറ്റേഷനാണ് ഈ നിൽക്കുന്ന മനുഷ്യൻ, പകച്ചു നിൽക്കുന്ന മനുഷ്യൻ. അവിടം തൊട്ട് ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ പോഴെന്ന് വിശേഷിപ്പിക്കുന്ന മനുഷ്യർക്ക് എന്തോ ചില കാര്യങ്ങൾ പറയാനുണ്ട്. റഷ്യയിൽ അങ്ങനെ ഒരു സന്യാസമൂഹം തന്നെയുണ്ട്, the fools of Christ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക, ഞാനത് കെ എം ജോർജ് അച്ഛൻ എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം കുറച്ച് റഷ്യൻ ലിറ്ററേച്ചറിലും മിസ്സിലൊക്കെ പഠിക്കുകയും താല്പര്യമുള്ള ഒരാളാണ്. ഒരു നോമ്പുകാലമാണ്. ഒരു നോമ്പുകാലം ആകുമ്പോഴേക്കും ഈ പറഞ്ഞ ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു സാധകൻ സർച്ചക്രവർത്തിമാരുടെ ആ ഇടത്തിലേക്ക് വന്നിട്ട് ആ രാജ്യം ഭരിക്കുന്ന പ്രഭുവിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഈ പച്ച ഇറച്ചി തിന്നിയാണ്.
പച്ചയിറച്ചി നമുക്ക് സങ്കല്പിക്കാവുന്ന ഏറ്റവും വലിയ ഗ്രാവിറ്റി ഉള്ളൊരു പ്രതീകമാണ്. വിശേഷിച്ചും ഇങ്ങനെ ദേശം മുഴുവൻ ഒരിക്കൽ വളരെ ക്രിസ്ത്യനൈസ്ഡ് ആയിരുന്നു. വിശേഷം അതിൻ്റെ റിച്വൽ പാർട്ട് ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെയ്ത മനുഷ്യരായിരുന്നു. നോമ്പ് ഭയങ്കര ശ്രദ്ധയോടുകൂടെ, ആശ്രമത്തിലാവട്ടെ നോമ്പേ ഉള്ളൂ. എന്നിട്ട് അവിടെ നിന്നൊരു മനുഷ്യൻ വന്നിട്ട് ഈ പച്ചയിറച്ചിയുമായിട്ട് ഈ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ നിൽക്കുക. ആ വാക്കൊക്കെ പിന്നീടുണ്ടായതെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രിമിറ്റീവ് രൂപം തന്നെയാണത്. നിൽക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പോഴനാണെന്നാണോ? അവരവരെ തന്നെ വിളിച്ചിരുന്ന വാക്കാണെന്ത്? The fools. മണ്ടന്മാർക്ക് വേണ്ടി ഒരു അവാർഡുണ്ട്. ആ അവാർഡിൻ്റെ പേര് എങ്ങനെ അതിനെ അങ്ങനെ പേര് വന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ പരിണാമം പഠിപ്പിച്ച മനുഷ്യൻ്റെ പേരിലാണ് അവാർഡ് വരുന്നത്, ഡാർവിൻ, ഡാർവിൻ അവാർഡ്. ഇത് വെറുതെ മണ്ടത്തരം കാണിച്ചാൽ പോരാ, മണ്ടത്തരം കാണിച്ച് മരിക്കണം. ഞാൻ ഇത് പറയുമ്പോൾ വെറുതെ ഒരു ഭാവന എന്ന് പറയുന്നതല്ല കേട്ടോ. ഈ നമുക്ക് ഫാക്ട്സ് ചെക്ക് ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ട്. ആ ഡാർവിൻ അവാർഡും ചെക്ക് ചെയ്താൽ മതി. ഓരോ വർഷവും എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് മരിച്ച മനുഷ്യരാണ്. അത് മിക്കവാറും കിട്ടിയിട്ടുള്ള അച്ഛന്മാർക്കാണ്. അതതിൻ്റെ അകത്ത് അതിൻ്റെ ഏറ്റവും സറ്റയർ പാർട്ടാണ്. അതായത് ഈ ഹൈഡ്രജൻ ബലൂൺ ബ്ലസ് ചെയ്യാനായിട്ട് ഒരച്ഛൻ്റെ അടുക്കൽ ഒരു കുട്ടി വരികയാണ്. അച്ഛൻ ബ്ലസ് ചെയ്തിട്ട് അച്ഛൻ തന്നെ അതിനകത്ത് കയറിയിരിക്കുകയും പിന്നെ അച്ഛനെ കാണുന്ന കടലിനകത്തുനിന്നാണ്. അങ്ങനത്തെ മണ്ടത്തരങ്ങളാണ്. പക്ഷെ അത്ര മണ്ടത്തരമല്ല ഈ സംഭവം. മണ്ടത്തരത്തിൽ ജീവിക്കുകയും മണ്ടത്തരത്തിൽ മനുഷ്യ മരിക്കുകയും ചെയ്ത മനുഷ്യർ ശരിക്കും അത്രയും മണ്ടന്മാരായിരുന്നോ? നമുക്കറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്, കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് വരുന്നതാണ്. അവിടെ ഇങ്ങനെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീയാണ്. അവരിങ്ങനെ നേഴ്സാണ്. അവർ ഈ ഹോസ്പിറ്റലിലേക്കുള്ള പഴന്തുണികളാണെന്നും പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെന്ത് ചെയ്യും, കൂടെ പൊതിഞ്ഞുകൊണ്ട് പുറത്തോട്ട് കൊണ്ടുവരും. അങ്ങനെ ഇങ്ങനെ തൗസൻഡ്സ് ഓഫ്, എനിക്ക് അക്കം തെറ്റിയിട്ടില്ല, തൗസൻഡ്സ് ഓഫ് കുട്ടികളെ രക്ഷിച്ചൊരു സ്ത്രീയുണ്ട്. ഓരോ സെക്കൻഡ് അവരുടെ ജീവിത അപകടത്തിലാണ്. വർഷങ്ങൾക്ക് ശേഷം അവർ സർവേ ചെയ്തു, അവർ രക്ഷിച്ച ഈ പറഞ്ഞ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ എവിടെയൊക്കെയോ ആരോഗ്യമുള്ളവരായിട്ടും അർത്ഥമുള്ളവരൊക്കെ ആയിട്ട് ജീവിച്ചു. അപ്പം അവരോട് പത്രക്കാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഭയങ്കര അപകടം പിടിച്ച ഒരു കാര്യമല്ലേ, അപകടം പിടിച്ച മണ്ടത്തരമല്ലേ ഇങ്ങനെ കുട്ടിയെടുത്തു. അവർ അതിനുവേണ്ടി വാച്ച് ഡോഗ്സിനെ പോലും കരുതി വെച്ചു. ഈ കുട്ടികളുടെ കരച്ചിൽ കാണാ കേൾക്കാതിരിക്കാൻ വേണ്ടി ആ കുട്ടികളുടെ കരച്ചിലിന് മീതെ കുരക്കുന്ന പട്ടിക്കൂട്ടങ്ങളെ കൂടി ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ രക്ഷിച്ചാ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അച്ഛൻ എനിക്കൊരു ഉപദേശം തന്നിട്ടുണ്ട്, അത് മരിക്കുന്നതിന് മുമ്പാണ്. എന്താണത്? ഒരാൾ പുഴ പെട്ട് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നീന്തലറിയാൻ പാടില്ലെങ്കിലും നീന്തിയേക്കണം.
അച്ഛനെങ്ങനെയാണ് മരിച്ചത്? ദേശത്ത് പ്ലേഗ് വന്നപ്പോൾ അയാൾ ഡോക്ടറാണ്. പൊതുവെ ഡോക്ടർമാർ എല്ലാ തരത്തിലും രോഗികളെ നഖം നീക്കുമ്പോൾ ഇയാൾ നേരെ ചെന്നു, അയാളും മരിച്ചു. അപ്പോൾ ചിലതൊക്കെ ചില ജനിതകത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അല്പം പോലും ഈ വാക്ക് പോഴനല്ല, എഴുതിയാൾ പോഴനല്ല, വായിക്കുന്ന നമ്മളും പോഴനല്ല. It's very serious, it's very serious. അസീസിലെ ഫ്രാൻസിനെ കുറിച്ച് കുറച്ചധികം പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. മിക്കവാറും പുസ്തകങ്ങളുടെ തലക്കെട്ട് ഏകദേശം ഇത് തന്നെയാണ്: clown for Christ, fool of Christ, fool for God. നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള അല്ലേ ഒരു കൊയിൽ അല്ല ക്രിസ്റ്റഫർ കൊയിലോട്ടൊരു ക്ലാസിക് വർക്കാണ്. അതിപ്പോൾ അവൈലബിൾ ആണ് അച്ഛൻ? ഇല്ലല്ലേ? അത് ഒന്ന് അത് നിങ്ങൾ തപ്പിയെടുത്ത് വായിച്ചാൽ നല്ലതായിരിക്കും. ക്രിസ്റ്റഫർ കൊയിലോട്ട് ക്ലാസിക് വർക്കാണ്. അതിൻ്റെ ട്രാൻസ്ലേഷനാണ് ജീവൻ books ചെയ്തിരിക്കുന്നത്. ഫൂൾ ഫോർ ക്രൈസ്റ്റ് അല്ല, ദൈവത്തിൻ്റെ പോർഷൻ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഈ പുസ്തകം കൂടി ചേർന്നിരിക്കാം. പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ് പറഞ്ഞു പോകുന്നില്ല, പക്ഷെ നല്ലതുപോലെ ഉള്ള ആത്മവിമർശനമുണ്ട്. ഇതിനവസാനമായിട്ട് ഇദ്ദേഹം ഈ സൈക്കിൾ ഓട്ടിപ്പോൾ ഒരു യാത്ര പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾക്കൊക്കെ അറിയാവോ ആ യാത്രയുടെ കഥയൊക്കെ? ആണ് ഇവിടെ നിന്ന് സൈക്കിൾ ഓട്ടി കാശ്മീർ വരെ പോയിട്ട് വന്നിട്ടുണ്ട്. അത് കുറച്ച് കാലത്തിന് മുമ്പുള്ള സഞ്ചാരമാണല്ലേ. പിന്നെ ഇപ്പം പോലുമൊക്കെ നമ്മൾ ചെയ്യാൻ ധൈര്യപ്പെടുകയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ യാത്രകളെക്കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കണ്ടക്ടർ ടൂർസ് യാത്രയല്ല, അതിനകത്തൊന്നും കിട്ടാനില്ല, ഒരു ജോഗ്രഫി അല്ലാതെ. അപ്പോൾ ഇങ്ങനെ അലഞ്ഞു നടത്തിയൊരു യാത്രയുടെ കഥ ഇതിനകത്ത് കിടപ്പുണ്ട്. അതെനിക്ക് തോന്നുന്നു സാമാന്യം ദീർഘമായൊരു ആർട്ടിക്കിളാണ്. വാസ്തവത്തിൽ അത് അദ്ദേഹത്തെ വൗച്ച് ചെയ്യുന്നുണ്ട്. ഈ പുസ്തകത്തിന് കൂടുതൽ വായന ഉണ്ടാവട്ടെ. മക്കൾക്ക് പ്രത്യേകിച്ച് നന്ദി. ഇങ്ങനെ അല്ലേ, വീടിനകത്ത് എനിക്ക് തോന്നുന്നു മോളൊരു ചെറിയ കുറിപ്പ് എഴുതിയിട്ടുണ്ടെന്നു അല്ലേ അല്ലേ അപ്പ അല്ല, ഇത് ചെറിയ കാര്യമല്ല. ഒരു വീടിനകത്ത് ഈ അക്ഷരത്തോടും ജീവിത ജീവിതത്തെക്കുറിച്ചുമൊക്കെ ധാരണയുള്ളൊരു അപ്പ ഉണ്ടെങ്കിൽ അത് തപ്പിയെടുത്ത് സുഹൃത്തുക്കൾക്ക് ഇത് ഞാൻ വിചാരിക്കുന്നത് സുഹൃത്ത് അല്ലേ, അത് ഒന്നെങ്കിലും മോനുമായിട്ട് അടുപ്പമുള്ളവർ അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് അടുപ്പമുള്ളവരാണ് വന്നിരിക്കുന്നത്. ഇതിനൊക്കെയാണ് ശരിക്കും പ്രകാശിപ്പിക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ചുണ്ടുടി കിടക്കാവുന്നൊരു ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു പേപ്പർ കഷ്ണം ഈ പ്രകാശിപ്പിക്കുന്നു എന്ന വാക്ക് കൃത്യമായിട്ട് ഇതിലേക്ക് എത്തിയതിൻ്റെ പേരിൽ ഞാൻ മക്കൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. Thank you.
ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് ശ്രീ ഓമനശീലൻ സാറിനെ സാദരം ക്ഷണിക്കുന്നു.
അഭിവന്ദ്യ സദസ്സിന് എൻ്റെ നമസ്കാരം. സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും വലിയ സ്പെഷ്യൽ ലൈബ്രറികളൊന്നായ keralaniyamasabha ലൈബ്രറിയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച പുസ്തകോത്സവമാണ് ഇന്ന് വളർന്ന് പന്തലിച്ച് കേരളം കടന്ന് ഇന്ത്യയിൽ അറിയപ്പെട്ട് ലോകത്തുള്ള മലയാളികളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു വലിയ സാംസ്കാരിക വേദിയായി പരിണമിച്ചത്. അതിന് തുടക്കത്തിലൊട്ടൊക്കെ ത്യാഗം സഹിച്ച ഒരാളെന്ന നിലയിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. എൻ്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസ കാലത്തോടൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനത്തോട് ഏറ്റവും കൂടുതൽ താതാത്മ്യം പ്രാപിച്ച് നടന്ന് വളർന്ന് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ സ്പന്ദനങ്ങൾ, ഇല്ലായ്മയുടെ വിശപ്പിൻ്റെ, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേറൊരു വിഭാഗത്തിനെ പറ്റി പറഞ്ഞാൽ വെറുപ്പിൻ്റെ സങ്കടങ്ങളുടെ എല്ലാം ബഹുസ്ഫുരണങ്ങൾ മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രന്ഥകർത്താവ് ഈ ഗ്രന്ഥത്തിലൂടെ വരച്ചു കാട്ടുന്ന ആത്മീയതയിൽ ഊന്നിയുള്ള ചില മുന്നറിയിപ്പുകൾ, ചില സത്യങ്ങൾ, ചില കൈകടത്തലുകൾ നമ്മളെ പലതും ഓർമ്മിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ആംഗലേയ സാഹിത്യകാരനായ ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ വളരെ വിഖ്യാതമായ ഒരു കവിത എഴുതിയിട്ടുണ്ട്, റിംഗ് ഔട്ട് വൈൽഡ് ബെൽസ് എന്ന്. ക്രിസ്മസിൻ്റെ തലേന്ന് അദ്ദേഹം ലോകത്തോട് പറയുകയാണ്, ring out wild bells, ring in the new. പോയ കാലത്ത് യുദ്ധങ്ങളുണ്ടായിരുന്നു, മരണങ്ങളുണ്ട്, ഏറ്റുമുട്ടലുകളുണ്ട്, വിശപ്പുകളുണ്ട്, പരിതാപകരമായ സാമൂഹ്യ വ്യവസ്ഥിതിയുണ്ട്, അപകടങ്ങളുണ്ട്. ഇതെല്ലാം മാറ്റി പുതിയൊരു യുഗത്തിലേക്ക് നമ്മൾ കാലുവെക്കുന്നു, പുതിയൊരു നാളേക്ക് നമ്മൾ കാലുവെക്കുന്നു എന്നു. ദീർഘദർശനത്തിൻ്റെതായ ദീർഘവീക്ഷണത്തിൻ്റേതായ ഒരു സമീപനമാണ് ടെന്നിസൺ സ്വീകരിച്ചതെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹം തുടരുന്ന തെറ്റായ ചിന്തകളുണ്ടെങ്കിൽ അത് മാറ്റി നാളെ ഒരു പുതിയ ലോകമുണ്ടാകണമെന്ന് നമ്മുടെ ഗ്രന്ഥകർത്താവ് സ്വപ്നം കാണുന്നു.
ആ സ്വപ്നങ്ങളാണ് അദ്ദേഹം തൻ്റെ കുറിപ്പുകളിലൂടെ, കവിതകളിലൂടെ അല്ലെങ്കിൽ ലേഖനങ്ങളിലൂടെ നമ്മളോട് സംവദിക്കുന്നത്, നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അതാണ് ഞാൻ വായിച്ചപ്പോൾ ഈ ഗ്രന്ഥത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിയമസഭയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പണ്ടൊരു കവി പറഞ്ഞതുപോലെ കേരളത്തിലെ മഹാനായ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയ്ക്ക് സമകാലീനായിട്ടുള്ള ഇടപ്പള്ളി രാഘവൻപിള്ള എഴുതിയ വിശ്വവിഖ്യാതമായ ഒരു കവിതയുണ്ട്, വിശ്വഭാരതിയിൽ എന്ന കവിത. ആ കവിത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: പുസ്തക കീടങ്ങളായിട്ടനാരതം മസ്തകം താഴ്ത്തി നാം മൗനം ഭുജിക്കുവിൽ സാരഗർഭങ്ങളാം ഓരോ നിമിഷവും കൂരിരുൾക്കുള്ളിൽ അടിഞ്ഞു പോവും നിഷ്ഫലം. വിശ്വഭാരതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിംബോളിക്കൽ ഇതെന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രമാണ്. ഉന്നത വിദ്യാഭ്യാസം അല്പം മുതിർന്നവർക്കുള്ളതാണ്. ആ മുതിർന്നവർ ഞാൻ പുസ്തകം വായിക്കുന്നുള്ളൊരു വ്യാജേന പുസ്തകം വായിച്ചാൽ അതിനകത്ത് തനതായി രേഖപ്പെടുത്തിയിട്ടുള്ള ഉന്നതമായ മൂല്യങ്ങൾ നമ്മൾ മറന്നുപോകും, നമ്മൾ ശ്രദ്ധിക്കാതെ പോകും എന്നാണ് ഇടപ്പള്ളി രാഘവൻപിള്ള തൻ്റെ കവിതയിലൂടെ അറിയുന്നത്. ഇത്തരം വായനയുടെ വലിയൊരു വിഹായസ് കേരളത്തിൻ്റെ തലസ്ഥാനമായ Thiruvanathapuram ത്ത് സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലാകമാനം വായനയുടെ ഒരു പൊതു സംസ്കാരം ഉണ്ടാകുന്നതിന് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഏറ്റവും നിദാനമായി എനിക്ക് മനസ്സിലായത് ഈ നിയമസഭയുടെ ഈ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച കുട്ടികളുടെ പല മത്സരങ്ങളുണ്ട്. അതിൽ ഒരു മത്സരത്തിൻ്റെ വിധികർത്താവായിരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷത്തെ മത്സരങ്ങളിൽ നിന്നും എത്രയോ ദൂരങ്ങളിൽ, എത്രയോ ഉയരങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട്. വായനയുടെ സംസ്കാരം, വായന തനതായി മനസ്സിലാക്കി അതിനകത്തുള്ള അർത്ഥഗർഭങ്ങൾ, അർത്ഥമായ യഥാർത്ഥമായിട്ടുള്ള രൂപങ്ങൾ മനസ്സിലാക്കി, ബിംബങ്ങൾ മനസ്സിലാക്കി തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി, ഭാഷയുടെ ഭാഗമായി, തൻ്റെ തൻ്റെ സമചിത്തതയുടെ ഭാഗമായി, അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രകടനത്തിൻ്റെ ഭാഗമായി ബൗദ്ധിക തലങ്ങളിലേക്ക് പുതിയൊരു വിഹായസ് തുറക്കാൻ എത്രത്തോളം ഉപകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആ ആ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ ആ പ്രകടനങ്ങൾ നമ്മൾ കണ്ടാൽ മനസ്സിലാകും. തീർച്ചയായിട്ടും നാളെ മുതൽ അല്ലെങ്കിൽ മറ്റൊരു ദിവസം, മറ്റു വർഷങ്ങളിൽ, വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ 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 വികസിച്ച് നമ്മുടെ നിയമസഭയുടെ യശസ് കേരളത്തിലെമ്പാടും, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാ പുസ്തകങ്ങൾ പുസ്തക ഉത്സവങ്ങൾക്കും മാതൃകയായി തീരുവാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. നാളേക്കുള്ള എല്ലാ നന്മകൾക്കും ഈ പുസ്തകം തുറന്നു വെച്ച് നിങ്ങൾ വായിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇതിൻ്റെ അർത്ഥങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും നമുക്ക് നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എഴുത്തും എൻ്റെ ഈ സംസാരവും പ്രിയപ്പെട്ട അച്ഛൻ്റെ സൽ സദനങ്ങളും നമുക്ക് അർത്ഥഗർഭമായി തീരും എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്നെ ഇതിനെ ചുമതലപ്പെടുത്തിയ എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ഡെന്നിക്ക് എൻ്റെ ഹൃദയംഗമമായ നന്ദിയും അതിന് കാരണഭൂതനായ അദ്ദേഹത്തിൻ്റെ അച്ഛന്, ഇതിൻ്റെ ഗ്രന്ഥരചയിതാവിന് ശ്രീ സേവ്യർ മാടമന അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും നന്ദിയും സ്നേഹവും ആത്മാർത്ഥമായി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ചെറിയ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.
മറുമൊഴിക്കായി ശ്രീ സേവ്യർ ജെ മാടമനയെ സാദരം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ബോബിയച്ച, സ്നേഹം നിറഞ്ഞ ഓമനശീലൻ സാറേ, പുസ്തകങ്ങളെയും വായനയെയും ചങ്കോട് ചേർത്ത് വയ്ക്കുന്ന പ്രിയ ചങ്ങാതിമാരെ, എല്ലാവർക്കും നല്ല നമസ്കാരം. ഏറെ സമ്മിശ്ര വികാരങ്ങളോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ആശ്ചര്യവും ആനന്ദവും അവിശ്വസനീയവുമായ നിമിഷം പോഴന്റെഴുത്തുകൾ പ്രകാശനം ചെയ്യപ്പെടുന്നു. പേര് പോലെ തന്നെ നിസ്സാരനായ എന്റെ പുസ്തകം ഇത്രയും പ്രൗഢഗംഭീരമായൊരു വേദിയിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുക തീർത്തും അവിശ്വസനീയം. ഈശോയുടെ കരുണയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പ്രിയപ്പെട്ട ബോബി അച്ഛനെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ടറിയാം. തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം കാലഘട്ടം മുതൽ അസിസി മാസികയിലെ സഞ്ചാരിയുടെ നാൾവഴികളിലൂടെ വായനയുടെ പുതിയ അനുഭൂതികൾ സൃഷ്ടിക്കപ്പെടുകയായിരുന്നു. അത് വായനയെ നൂറ്റി എൺപത് ഡിഗ്രി തിരിക്കാൻ നിമിത്തമായി. ആ പേപ്പർ താളുകൾ ഇപ്പോഴും എന്റെ ശേഖരങ്ങളുടെ ഫയലിൽ ഭദ്രമായി സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പിന്നീട് കിട്ടിയ സഞ്ചാരിയുടെ ദൈവം മുതൽ ഇതിനകം ഇറങ്ങിയ ഒട്ടുമുക്ക പുസ്തകങ്ങളും വാങ്ങി വായിച്ചു. എന്നെ ഞാനാക്കിയത്, എഴുതാൻ പ്രേരിപ്പിച്ചത്, പ്രചോദനമായത് എല്ലാം അച്ഛന്റെ വരികളായിരുന്നു. പ്രഭാഷണങ്ങൾ എത്രമാത്രം കേട്ടെന്ന് വലിയ തിട്ടമില്ല. അതുവരെ എന്റെ മനസ്സിലുണ്ടായിരുന്ന യേശുവിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തെ ഈസ്റ്റ്മാൻ കളറിലേക്ക് മാറ്റി വരച്ചത് അച്ഛന്റെ വാക്കുകളും വരികളുമായിരുന്നു. എന്റെ ഈ ചെറിയ പുസ്തകം നിറയെ അച്ഛന്റെ ആശയങ്ങളാണ് എന്നെ വല്ലാതെ സ്വാധീനിച്ചവ. അവയെ എന്റെ ഭാഷയിലേക്ക് പരാവർത്തനം ചെയ്തു എന്ന് മാത്രം. എന്റെ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഈ പുസ്തകം സഹൃദയരായ വായനക്കാർക്ക് സവിനയം സമർപ്പിക്കുക മാത്രം ചെയ്യുന്നു. ഈ പുസ്തക പ്രകാശനം ചെയ്യാൻ അച്ഛൻ തന്നെ തയ്യാറായത് ദൈവിക പദ്ധതിയുടെ ഭാഗം മാത്രം. ഗണികകളെയും ചുങ്കക്കാരെയും പാപികളെയും രോഗികളെയും വികലാംഗരെയും ഒക്കെ ചേർത്ത് പിടിച്ച നസ്രത്തിലെ ആ മരപ്പണിക്കാരൻ ഈശോയുടെ ഉറ്റ ചങ്ങാതിയാണല്ലോ ഈ പുരോഹിതനും. അതുകൊണ്ടാകാം ഈ പോഴനെയും അവന്റെ പുസ്തകത്തെയും ഇത്രമേൽ ചേർത്ത് പിടിക്കുന്നത്. വാക്കുകൾക്കതീതമായ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് ബോബിയച്ച.
പുസ്തകം സ്വീകരിക്കാൻ സന്നദ്ധനായി ഇവിടെ എത്തിച്ചേർന്ന് ശ്രീ ഓമനശീലൻ സാറിനെ നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ എഴുത്തുവഴികളിൽ ഇഷ്ടമുദ്ര ചാർത്തി പ്രോത്സാഹനവും അഭിനന്ദനവും ചൊരിയുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമ സാറിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത്രയും നല്ലൊരു വേദിയിൽ എൻ്റെ പുസ്തക പ്രകാശനത്തിന് ഇടം നൽകിയ ആരാധ്യനായ Kerala നിയമസഭാ speaker ശ്രീ എ എൻ shamseer ഇനും എൻ്റെ ഹൃദയനിർഭരമായ കൃതജ്ഞത. ഈ നിമിഷങ്ങളെ ഒത്തിരി ഹൃദ്യമാക്കിയ സാന്നിധ്യമാണ് ചാലക്കുടി നഗരസഭയുടെ അധ്യക്ഷൻ ശ്രീ എബി ജോർജും ശ്രീമതിക്കും വാർഡ് കൗൺസിലർമാർക്കും നന്ദിയുടെ കൂപ്പുകൈ. സമയക്കുറവ് കൊണ്ടാണ് അവർ പരിപാടിക്ക് ഇടയ്ക്ക് വെച്ച് അവർക്ക് പിരിഞ്ഞു പോകേണ്ടി വന്നത്. കൂടെ നിന്ന് സഹായിച്ച ജീവൻ ബുക്സിൻ്റെ സാരഥിയായ പ്രിയപ്പെട്ട അലക്സ് അച്ഛനും ഇവിടെ സന്നിഹിതനായി സന്നിഹിതരായിരിക്കുന്ന സഹൃദയരായ നിങ്ങൾക്കെല്ലാവർക്കും നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ.